നമസ്കാരം. ടി ട്വൻ്റി ലോകകപ്പിൻ്റെ സൂപ്പർ എട്ടിൽ ഇന്ത്യൻ ടീമിൻ്റെ എതിരാളികൾ ആരൊക്കെയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഗ്രൂപ്പ് ഒന്നിലാണ് rohitsharmaയും സംഘവും ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ ഗ്രൂപ്പിൽ ഇന്ത്യക്കൊപ്പമുള്ളത് മുൻ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ, ഏഷ്യയിൽ നിന്നുള്ള അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരാണ്. ഗ്രൂപ്പിലെ മൂന്ന് മത്സരത്തിൽ രണ്ടെണ്ണമെങ്കിലും ജയിക്കാനായാൽ മാത്രമേ സെമി ഫൈനലിൽ ഇന്ത്യ ഇടം നേടുകയുള്ളൂ. വ്യാഴാഴ്ച അഫ്ഗാനിസ്ഥാനുമായിട്ടാണ് ഇന്ത്യയുടെ ആദ്യ പോരാട്ടം. ശനിയാഴ്ച ബംഗ്ലാദേശുമായി കൊമ്പുകോർക്കുന്ന ഇന്ത്യ ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയയുമായിട്ടും പോരടിക്കും. ഇന്ത്യയെ സംബന്ധിച്ച സൂപ്പർ എട്ടിലെ ഏറ്റവും വലിയ അഗ്നിപരീക്ഷ ഇത് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവർക്കെതിരെ ഇന്ത്യക്ക് ജയിച്ചേ മതിയാകൂ. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങളിൽ ഇന്ത്യൻ ബൗളിംഗ് നിര മിന്നുന്ന പ്രകടനമാണ് നടത്തിയത്. മൂന്ന് മത്സരത്തിലും ഇന്ത്യയുടെ ജയത്തിൽ നിർണായക പങ്ക് വഹിച്ചതും ബൗളർമാർ തന്നെയായിരുന്നു. ബാറ്റിംഗ് നിര ഇതുവരെ കാര്യമായി ക്ലിക്കാകാതെ വന്നപ്പോൾ സൂപ്പർ എട്ട് പ്രവേശനത്തിന് ബൗളർമാരോടാണ് ഇന്ത്യ കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇതേ ബൗളിംഗ് ആക്രമണത്തെ സൂപ്പർ എട്ടിൽ ഓസ്ട്രേലിയൻ ടീം പഞ്ഞിക്കിട്ടേക്കും. ഇതിൻ്റെ കാരണം വിശദമായി നോക്കാം. മൂന്ന് സ്പെഷ്യലിസ്റ്റ് പേസർമാരെ ഉൾപ്പെടുത്തിയുള്ള ടീം കോമ്പിനേഷനാണ് ഇന്ത്യ ഇതിനകം തന്നെ പരീക്ഷിച്ചത്. ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നിവരുൾപ്പെട്ടതാണ് ഇന്ത്യൻ നിര. നാലാമത്തെ പേസറായി ഓൾറൗണ്ടർ hardikpandya എത്തിയപ്പോൾ സ്പിൻ വിഭാഗം കൈകാര്യം ചെയ്തത് ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജയും അക്ഷർ പട്ടേലുമായിരുന്നു. ഏഴ് വീതം വിക്കറ്റുകളെടുത്ത ഹാർദിക്കും അർഷ്ദീപുമാണ് ഇന്ത്യൻ വിക്കറ്റ് വേട്ടക്കാരിൽ ഒന്നാം സ്ഥാനം പങ്കിടുന്നത്. ബുംറ അഞ്ചു പേരെ പുറത്താക്കിയപ്പോൾ അക്ഷർ പട്ടേൽ മൂന്ന് വിക്കറ്റുകളും പിഴുതു. പക്ഷേ ഓസീസുമായിട്ടുള്ള സൂപ്പർ എട്ടിൽ ഇന്ത്യൻ ബൗളർമാർ റൺസ് വാരിക്കോരി നൽകിയേക്കുമെന്നാണ് അറിയുന്നത്. ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയുടെ പ്രകരശേഷി മാത്രമല്ല ഇതിന് കാരണം, മറിച്ച് ഈ പോരാട്ടം നടക്കാനിരിക്കുന്ന വേദിയാണ് ഇങ്ങനെയൊരു കണക്ക് കൂട്ടലിന് പിന്നിലുള്ളൊരു കാര്യം. ഈ മത്സരം നടക്കാനിരിക്കുന്നത് വെസ്റ്റ് ഇൻഡീസിലെ സെന്റ് ലൂസിയയിലുള്ള ഡാരൻ സമി ദേശീയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. ഈ ലോകകപ്പിൽ ബൗളർമാരെ ഭയപ്പെടുത്തുന്ന വേദിയായി ഇത് മാറിയിട്ടുണ്ട്. കാരണം ബാറ്റർമാരെ അത്രയും അധികം തുണയ്ക്കുന്ന പിച്ചാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ലോകകപ്പിൽ ഇതിനകം തന്നെ ഈ മൈതാനത്ത് നടന്ന മത്സരങ്ങൾ എടുത്താൽ ബാറ്റർമാരുടെ അഴിഞ്ഞാട്ടം തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഈ ഗ്രൗണ്ടിൽ അവസാന ഗ്രൂപ്പ് മത്സരം കളിച്ച ശ്രീലങ്ക ആറ് വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചെടുത്തത് ഇരുന്നൂറ്റി ഒന്ന് റൺസാണ്. മത്സരത്തിൽ ലങ്ക അനായാസം ജയിക്കുകയും ചെയ്തു. ഈ ഗ്രൗണ്ടിൽ നടന്ന വെസ്റ്റ് ഇൻഡീസ് അഫ്ഗാനിസ്ഥാൻ മത്സരത്തിലും റൺ മഴയാണ് ക്രിക്കറ്റ് ലോകം കണ്ടത്. അഫ്ഗാനിസ്ഥാന്റെ മൂർച്ചയേറിയ ബൗളിംഗ് നിരക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്ത വിൻഡീസ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ വാരിക്കൂട്ടിയത് ഇരുന്നൂറ്റി പതിനെട്ട് റൺസാണ്. വലിയ മാർജിനിലായിരുന്നു മത്സരത്തിൽ വിൻഡീസ് വിജയിച്ചത്. സെന്റ് ലൂസിയയിൽ നടന്ന ഓസ്ട്രേലിയ സ്കോട്ട്ലാൻഡ് മത്സരത്തിലും റണ്ണൊഴുക്ക് കണ്ടിരുന്നു. മത്സരത്തിൽ നൂറ്റി എൺപത്തി ഒന്ന് റൺസ് എന്ന വെല്ലുവിളി ഉയർത്തുന്ന ടോട്ടൽ ഓസ്ട്രേലിയ ചേസ് ചെയ്ത് വിജയിക്കുകയായിരുന്നു. ഇതെല്ലാം തന്നെ പരിഗണിക്കുമ്പോൾ Travis Head, David Warner, Glenn Maxwell, Marcus Stoinis, Tim David എന്നിവരുൾപ്പെടുന്ന ഓസീസിൻ്റെ അതിശക്തമായ ബാറ്റിംഗ് നിര ഇന്ത്യൻ ബൗളർമാരുടെ കഥ കഴിക്കാൻ തന്നെയാണ് സാധ്യത. മാത്രമല്ല ഇന്ത്യയുടെ ബാറ്റിംഗ് പ്രകടനവും നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. അത്രയും നല്ലൊരു ശക്തമായൊരു ബാറ്റിംഗ് അടിത്തറ ഇത് ഇന്ത്യക്ക് ഇതുവരെയും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല ഈ ഒരു ലോകകപ്പിൽ. ഋഷഭ് പന്തിൻ്റെ ഒരു പ്രകടനം ഒഴിച്ചു കഴിഞ്ഞാൽ കാര്യമായ ഒരു പ്രകടനവും ഇന്ത്യൻ നിരയിൽ നിന്ന് ഇത്തവണ ഉണ്ടായിട്ടില്ല.
വിരാട് കോഹ്ലിയും rohitsharmaയും അടങ്ങുന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇതുവരെയും താളം കണ്ടെത്തിയിട്ടില്ല. ഈ ഒരു ബാറ്റിംഗ് നിരയുമായിട്ട് ഇന്ത്യ വരുമ്പോൾ അവിടെയും ഓസ്ട്രേലിയക്ക് തന്നെയാണ് മുൻതൂക്കം. എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്ത്യ ഓസ്ട്രേലിയ പോരിൽ എന്ത് നടക്കുമെന്ന്.